ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാട്ടോ. കുറേ 2-3-4 ദിവസമായി വീഡിയോസ് എടുത്തിട്ട്, വീഡിയോസ് ഇത് എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇടാനുള്ളൊരു മടി കാരണം പിന്നെ ക്ഷീണം അങ്ങനെ ഇങ്ങനെയൊക്കെ പാടെ അങ്ങനെ തട്ടിയും മുട്ടിയും അങ്ങനെ പോയിട്ടും. അപ്പോൾ ഞാൻ എന്താ ചായ തിളക്കുന്നുണ്ട്. അപ്പോൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിവടക്ക് കൂട്ടി വെച്ചിരുന്നു കേട്ടോ. അത് കൂട്ടി വെക്കണതിന്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, എന്താ എല്ലാവർക്കും അറിയണത് തന്നെയല്ലായിരിക്കും എന്ന് കരുതിയിട്ട് അങ്ങനെ. അപ്പം ഞാൻ അത് പൊരിക്കാമെന്ന് കരുതി കേട്ടോ. കുട്ടികളൊക്കെ അവിടെ ഭയങ്കര കളിയിലാട്ടോ പുറത്ത്. അപ്പോൾ മഴ ചാറണുണ്ട്, എന്നാൽ വല്ലാതെ പെയ്യണമില്ല പറഞ്ഞ മാതിരി ഒരു ഹാലിൽ അങ്ങനെ പോകണുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു പണിക്ക് ഒരു കരിച്ചെയ്മിക്കും പൊരിച്ചെയ്മിക്കും നിൽക്കുന്ന സമയത്താണ് കാരണം ഈ എണ്ണപ്പാത്രത്തിൽ എണ്ണ എപ്പോഴും കയ്യട്ടോ, കൈനോടത്തോളം പിരാന്ത് വേറെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ഞാനിതാ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുക. പിന്നെ ഇപ്പോൾ സ്കൂൾ തുറന്നുകൊണ്ട് എനിക്ക് ഭയങ്കര തിരക്കാണ്. രാവിലത്തെ മോർണിംഗ് റൂട്ടീനൊക്കെ എടുക്കാമെന്ന് കരുതുമ്പോൾ രണ്ടാളെയും ഒരേപോലെ ഒപ്പം പറഞ്ഞേക്കാൻ നിൽക്കണം. അപ്പോൾ അതോട്ട് എന്തായാലും സ്കൂളുള്ള ദിവസം നടക്കൂല കേട്ടോ, ഇല്ലാത്ത ദിവസം വേണമെങ്കിൽ നോക്കി നോക്കാമെന്ന് പറയില്ലേ. അങ്ങനെ ദാ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ തന്നെ തിന്നാ കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതല്ലേ, പിന്നെ ടേസ്റ്റ് ഇല്ലാതിരിക്കൂലല്ലോ. അങ്ങനെ ദാ പിന്നെ എന്റെ ഉമ്മ കഴിഞ്ഞില്ലേ എന്റെ ഉള്ളിവട ചായ ഇപ്പം ചൂടാറെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ദാ ഇനിയിപ്പോൾ ഞാൻ തിന്നാൽ ശരിയാവില്ല, പുറത്ത് ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ എല്ലാവർക്കും ചായയും കാര്യങ്ങളൊക്കെ ഞാനെടുത്തു. പിന്നെ വാപ്പിയും ഞങ്ങളൊക്കെ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓർക്കും ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അതിന്റെ ഇടയിൽ ഇതാ എന്തായാലും വൈകുന്നേരത്തിന് മീൻ പൊരിക്കണം. അപ്പം ഇനി മെല്ലെ ഓരോന്ന് ഓരോന്ന് ആയിക്കോട്ടെ എന്നും കരുതിയിട്ട് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ ഹോസ്പിറ്റലിലേക്ക് പോയ ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് കാണാത്തവരാ തോന്നുന്നു. എത്ര മാസമായി എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ 6 മാസമാണ് കേട്ടോ. പിന്നെ വീട് എവിടെയെന്ന് 2-3 ആൾക്കാർ ഞാൻ കുറേ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ വീട് പാറക്കണ്ണിയാണ്, കരിങ്കലത്താണി പാറക്കണ്ണിന്ന് പറയും കേട്ടോ. 2 ദിവസമായിട്ടേ വീഡിയോസ് എടുക്കായിട്ടും പിന്നെ വോയിസ് കൊടുക്കാഞ്ഞിട്ടും ഇന്നിപ്പോൾ ഒരു വോയിസ് കൊടുക്കുമ്പോൾ ഒരു ഗുമ്മില്ല കേട്ടോ. ഇങ്ങനെ വേണോ വേണ്ടേ വെച്ചിട്ട് ഇങ്ങനെ മുന്തി തള്ളി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ലെവലിലേക്ക് അങ്ങനെ എടുത്ത് വരികയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അതിന്റെ ഇടയിൽ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോയിട്ടോ കാര്യം. അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പം ഇനി വൈകുന്നേരം ആയില്ലേ, അപ്പം ഇനി ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരി ഇതാക്കാമെന്ന് കരുതിട്ടോ. പിന്നെ തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ലെവലാക്കി വെച്ചു. പിന്നെ മീൻ അങ്ങനെ ഇതായി കഴിഞ്ഞു. പിന്നെ താത്ത അരി ഇട്ടിരുന്നു അടുപ്പത്ത് ഗ്യാസുമ്മേ, റേഷൻ അരിയല്ലേ. അപ്പോൾ ഒരു നായുടെ ആവശ്യം ഉണ്ടായിരുന്നു അരക്കാനെടുക്കും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് ഓര്. അപ്പോൾ ഞാൻ മുരിങ്ങന്റെ ഇല ഉണ്ടായിരുന്നു, അപ്പോൾ മുരിങ്ങന്റെ ഇല എന്തായാലും ഉപ്പേരി വെക്കാമെന്ന് കരുതിയിട്ട് അതൊക്കെ നേരാക്കി എടുക്കുക കേട്ടോ. അപ്പത്തിന് ചോറ് റെഡി ആയിട്ടോ. അപ്പോൾ ഞാനത് ഇതാ വാറ്റി കുത്തി എടുക്കുകയാണ്. പിന്നെ മുരിങ്ങന്റെ ഇലയൊക്കെ ലെവലായി കഴിഞ്ഞു, അതിന്റെ കച്ചറിയും കാര്യങ്ങളൊക്കെ ഇതാക്കി ഇട്ടിട്ടോ. പിന്നെ ബാങ്ക് കൊടുത്തിട്ടില്ല, എന്നാൽ ബാങ്ക് കൊടുക്കാനാവും ചെയ്തിരിക്കണു. അങ്ങനെ പിന്നെ ഉള്ളിൽ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു കേട്ടോ. കാര്യമായിട്ട് പരിപാടികളൊന്നുമില്ല. നീ നിഫമോളും അവിടെ ഫോണുമ്മ കളിക്കുകയാണ്, അതാണ് ഓരെ കാണാത്തത് കേട്ടോ. നമ്മൾക്ക് പിന്നെ ആ വക വിക്രാസൊന്നുമില്ല കേട്ടോ.
അങ്ങനെ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ ഇയാൾ. അങ്ങനെ പിന്നെ കുറേ നേരമൊക്കെ ബാങ്കൊക്കെ കൊടുത്തു. ഇനി പിന്നെ ഒന്നുണ്ടാക്കി കയറാമെന്ന് കരുതി അങ്ങനെ ഒന്നുണ്ടാക്കിയൊക്കെ വന്നു. മറ്റോ രണ്ടാളും ഫോണുമ്പോൾ തന്നെ കേട്ടോ, നീച്ചിട്ടില്ല കേട്ടോ. വാപ്പാടെ ഫോൺ കിട്ടിയാൽ പിന്നെ നീക്കണമെങ്കിൽ നല്ല മല്ല കേട്ടോ. എന്റെ ഒന്നും ഞാൻ കൊടുക്കൂല കേട്ടോ, വാപ്പാടതേ കിട്ടുള്ളൂ. അങ്ങനെ പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുട്ടികൾക്ക് ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. അങ്ങനെ പള്ള നിറയെ ചോറൊക്കെ വെച്ചു. ഞാൻ ഇവിടെ നിന്നിരുന്നിട്ടല്ല കേട്ടോ ചോറ് കഴിക്കൽ, പുറത്തിരുന്നിട്ടാണ് ഫുഡ് കഴിക്കൽ. ജസ്റ്റ് ഞാൻ വീഡിയോന്റെ ഒരു മുന്നിൽ ഇത്ര വന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.